പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടി ചോദ്യപ്രകാരമാണ്. 23.5 മീറ്റർ നീളം ദീർഘചതുരാകൃതിയിൽ 4 സെൻറ്റ് എടുക്കുവാൻ എത്ര മീറ്റർ വീതി വേണം? ഇതാണ് ചോദ്യം. അതായത് rectangular plot ചോദ്യകർത്താവിനൊരു പ്ലോട്ട് മുറിച്ചെടുക്കണം. അതിൻ്റെ ലെങ്ത് തന്നിട്ടുണ്ട് 23.5 മീറ്റർ, 23.5 മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഏരിയ എന്ന് പറയുന്നത് എത്രയാണ്? എത്ര സെൻറ്റാണ് അദ്ദേഹത്തിന് ആവശ്യം? 4 സെൻറ്റ് ഭൂമിയാണ് മുറിച്ചെടുക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ദീർഘചതുരാകൃതിയിലുള്ള റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഈ ഭൂമിയുടെ വീതി എത്രയായിരിക്കും? അതായത് ഒരു സെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം എത്ര, 40.47 സ്ക്വയർ മീറ്ററാണ് അല്ലേ? ആകെ എത്ര സെൻറ്റ് ഭൂമിയാണ് അദ്ദേഹം മുറിച്ചെടുക്കുന്നത്? 4 സെൻറ്റാണ്. 4 സെൻറ്റ് ഭൂമിയാണ് അദ്ദേഹം എടുക്കുന്നത്. 4 സെൻറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായിരിക്കും? 4 × 40.47. ഇത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 161.88 സ്ക്വയർ മീറ്റർ എന്നാണ് കിട്ടുക. 4 സെൻറ്റ് ഭൂമി എന്ന് പറഞ്ഞാൽ എത്ര സ്ക്വയർ മീറ്റർ ആയിരിക്കും? 161.88 സ്ക്വയർ മീറ്റർ ആയിരിക്കും. ഇതിൻ്റെ ഒരു വശം 23.5 മീറ്റർ ആണ് എന്ന് തന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ ആ ഭൂമിയുടെ നീളമെന്ന് പറയുന്നത് 23.5 മീറ്റർ ആണ്. അപ്പോൾ എത്ര മീറ്റർ വീതിയിലെടുക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വശത്തിൻ്റെ അളവ് എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീതി എങ്ങനെയാണ് കാണുക? നീളവും വീതിയും മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ്, ലെങ്തും വിഡ്ത്തും മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് എന്തെന്ന് കിട്ടുന്നത്? ഏരിയ കിട്ടുന്നത്. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഏരിയ എത്രയാണ് വന്നിരിക്കുന്നത്? 161.88 സ്ക്വയർ മീറ്റർ ആണ്. അതിൻ്റെ ഏരിയയെ ഈ തന്നിരിക്കുന്ന വശം കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ മറ്റേ വശം കിട്ടും. അതായത് വിഡ്ത്ത് അപ്പോൾ എത്ര വരും? 161.88 ഡിവൈഡഡ് ബൈ എത്രയാണ്? 23.5. 23.5. 161.88-നെ 23.5 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 6.89 മീറ്ററാണ്. 6.89 മീറ്ററാണ്. അതായത് 6 മീറ്റർ 89 സെൻറ്റിമീറ്റർ. എത്രയാണ്? 6 മീറ്റർ 89 സെൻറ്റിമീറ്റർ വീതിയിൽ 23.5 മീറ്റർ നീളത്തിലും ആ ഭൂമി ഉണ്ട് എങ്കിൽ അത് എത്ര സെൻറ്റ് ഭൂമി വരും? 4 സെൻറ്റ് ഭൂമി വരും എന്ന് ചുരുക്കം. മനസ്സിലായല്ലോ? Thank you, thank you very much.